ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് കോടതിയിൽ എത്തിയപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട വിവരങ്ങൾ ആ റിപ്പോർട്ടിന്റെ ഓരോ പേജുകളിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് Mathrubhumi News പുറത്തുവിട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ സമയത്തെ പത്രവാർത്തകൾ ഉൾപ്പെടെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവന്ന് വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് നിർണായകമായ വിവരങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്.
അച്ചു, വെള്ളമില്ല അതിനകത്ത്?
മാതൃഭൂമി പത്രത്തിന്റെ ആ നിർണായകമായ ചിത്രങ്ങൾ കോടതിക്ക് മുന്നിൽ പോലും എത്തി കോടതി പോലും സമ്മതിച്ച തെളിവായെടുത്ത കാര്യങ്ങളാണ്. അതിനുശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് തുടങ്ങിയ പ്രധാനപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ എന്ന് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ജിബിൻ ജെ ബിയിലേക്ക് ഒന്ന് പോവുകയാണ്. ജിബിൻ, നടപടികളെ സംബന്ധിച്ച് നമുക്ക് വളരെ ചുരുക്കത്തിലൊന്ന് സംസാരിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി റാന്നി കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മറ്റ് നടപടികൾ ഇനി എന്തൊക്കെയായിരിക്കും?
പൂജ, ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പസമയം മുമ്പാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയത്. വാഹന വ്യൂഹം ആദ്യം ഹൈവേയിലേക്കാണ് പോയതെങ്കിലും അവിടെ നിന്ന് തിരിച്ച് ഇപ്പോൾ ഈ പേട്ട ഭാഗത്തേക്ക് വാഹനം വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ എം സി റോഡ് വഴി കയറുന്നതിനാകാം, അല്ല എന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ കൊണ്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് വൈദ്യ പരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതിനുശേഷമായിരിക്കും നമുക്ക് കൃത്യമായി എങ്ങോട്ടേക്ക് ആണ് പോകുന്നത് എന്നുള്ളൊരു വിവരം ലഭിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി തന്നെ റാന്നി കോടതിയിലേക്ക് എത്തിക്കണമെന്നാണുള്ളത്. അതുകൊണ്ട് തന്നെ വൈദ്യ പരിശോധനയ്ക്ക് ശേഷമായിരിക്കാം അങ്ങോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പുളിമാത്തിലുള്ള വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് അതിനുശേഷം ഈ ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലേക്ക് എത്തിക്കുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഇന്ന് രാവിലെയോടുകൂടി ഏകദേശം ഒരു എട്ടരയോട് കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ ഇഞ്ചക്കിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. പൂജ.
ശരി, ജിബിൻ ജെ ബി ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആർ അനന്തകൃഷ്ണൻ കൂടി തുടരുന്നുണ്ട്. അനന്തൻ, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലാണ്. പുലർച്ചയോടുകൂടി വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുന്നു. അതിനുശേഷവും ഇത്രയും നേരം അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു. അത്രത്തോളം പ്രധാനപ്പെട്ട വിവരങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. മൊഴിയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിശദാംശങ്ങൾ ഈ നിമിഷം വരെ നമുക്ക് മുന്നിലുണ്ട്?
ആ, പൂജ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തിരുവനന്തപുരത്ത് നഗരത്തിലേക്കാണ് പോലീസ് സംഘം പോകുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരെ എം സി റോഡിലൂടെ പത്തനംതിട്ടയിലേക്ക് പോകാനാണ്. ചാക്കയിൽ നിന്ന് ബൈപ്പാസിലേക്കല്ല തിരിഞ്ഞത്. ഇപ്പോൾ പേട്ട പേട്ട പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ എം സി റോഡിൽ കയറി എം സി റോഡ് വഴി പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് വ്യക്തമാകുന്നത്. ചാക്കയിൽ നിന്ന് നേരെ ബൈപ്പാസിൽ കയറാമായിരുന്നു. പൂജ ചോദിച്ചതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം ഇടപാട്, അതായത് Sabarimala സന്നിധാനത്ത് ഭഗവാന്റെ സ്വത്തായ സ്വർണം, ആ സ്വർണം തട്ടിയെടുത്തു എന്നുള്ള ഭാഗികമായ മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ട്. അതായത് ഈ ദ്വാരപാലക പാളികളായാലും കട്ടിളയായാലും അതിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുത്ത് പങ്കിട്ടു എന്നുള്ളൊരു മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴിയാണ് അറസ്റ്റിലേക്ക് നയിച്ചിരിക്കുന്നത്. അതിലേക്കായിരുന്നു അന്വേഷണ സംഘത്തിന്റെ എത്തിപ്പെടൽ. പക്ഷേ ഇതിന്റെ പിന്നിൽ ആരൊക്കെ എന്നുള്ള കാര്യത്തിൽ unnikrishnan potty ഇപ്പോൾ അയാൾ മുൾമുനയിൽ നിർത്തുന്നത് devaswom board ഇനെയാണ്. Devaswom ബോർഡുമായി ബന്ധപ്പെട്ട ആൾക്കാരെയാണ്. അതിൽ ഉദ്യോഗസ്ഥരെ, പ്രമുഖരായ ഉദ്യോഗസ്ഥരുടെ അടക്കം പങ്ക് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ആരുടെയൊക്കെ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അത് ചില പേരുകളൊക്കെ ഉണ്ടെങ്കിലും അതിലൊരു വ്യക്തതയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അത് കൊടുക്കാത്തത്. അയാൾ പറയുന്നത് മൊഴി, അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയപ്പോൾ അയാൾ പറഞ്ഞിരിക്കുന്നത് താൻ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് Sabarimala യിലേക്ക് പ്രവേശിച്ചത് മുതൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വലിയ ഗൂഢാലോചനയുണ്ടായി എന്നുള്ളതാണ്. ഉണ്ണി ഉദ്യോഗസ്ഥർ തന്നെ തന്നെ കേന്ദ്രീകരിച്ച് താനുമായി ബന്ധപ്പെട്ട് ഈ സ്വർണമടക്കമുള്ള സ്വത്തുവകകൾ കൊണ്ടുപോകാനുള്ളൊരു ഗൂഢാലോചന ആരംഭിച്ചു എന്നുള്ളതാണ്. അതിൽ ആരൊക്കെ എന്നുള്ളത് unnikrishnan potty ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സത്യമാണോ അതല്ല unnikrishnan പോറ്റിയാണോ ഈ ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനൊരു പദ്ധതി ആസൂത്രണം ചെയ്തത് എന്നുള്ള കാര്യത്തിൽ ഇനി അന്വേഷണത്തിലാണ് വ്യക്തത വരുത്തേണ്ടത്. unnikrishnan potty അയാളെ സേഫ് ആക്കിക്കൊണ്ടുള്ള കാര്യങ്ങളാകും സ്വാഭാവികമായിട്ടും മൊഴിയായിട്ട് നൽകുക. പക്ഷേ ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴിക്കപ്പുറം അതിൽ അയാൾ ഉറച്ചു നിന്നത് തനിക്ക് കിട്ടിയത് ചെമ്പ് പാളിയാണ് എന്നുള്ളതാണ്. അതിനപ്പുറം തനിക്ക് സ്വർണം പാളി കിട്ടിയിട്ടുണ്ട്. ആ സ്വർണ്ണപ്പാളി സ്മാർട്ട് ക്രിയേഷൻസിൽ ഉരുക്കി അതിൽ നിന്ന് ഗോൾഡ് വേർതിരിച്ചെടുത്തു. ആ ഗോൾഡ് കൽപേഷിന് കൈമാറി എന്ന ഇടത്ത് വരെ unnikrishnan potty എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കൽപേഷ് എന്നുള്ള പേരിൽ അന്വേഷണ സംഘത്തിന് ഇനിയും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളുണ്ടോ, അത് അയാളുടെ യഥാർത്ഥ പേരാണോ, അത് മറ്റൊരു പേര് കൂടി അയാൾക്കുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഏതായാലും unnikrishnan potty ഇപ്പോൾ ഒരു കാര്യം സമ്മതിച്ചിട്ടുണ്ട്, സ്വർണം ഉരുക്കി അതിൽ ഞങ്ങൾ പങ്കിട്ടെടുത്തു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുള്ളത്, അത്രയും സ്വർണത്തിന് വേണ്ടി മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ അതിന് വലിയ പണമൊന്നും കിട്ടില്ല. അന്നത്തെ കാലത്ത് സ്വർണത്തിന്റെ വില കൂടി കണക്കൂട്ടുമ്പോൾ അത്രയും പണം കിട്ടില്ല. അപ്പോൾ ആ സ്വർണം എടുക്കാൻ വേണ്ടി മാത്രമാണോ അന്വേഷണ സംഘം ഇങ്ങനെ, അല്ലെങ്കിൽ ഈ ഈ കൊള്ള സംഘം ഇത്രയും ആസൂത്രണം നടത്തിയത്? അതിൽ മാത്രമല്ല, ഇപ്പോൾ തന്നെ ഒരുപാട് പേരുകൾ ഒരുപാട് പേരുകൾ ഇതിൽ ഒരുപാട് പേരുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ പേരുകൾ ആ പേരുകൾ ഉൾപ്പെടുന്ന ആൾക്കാരൊക്കെ ഇതിൽ ഈ സ്വർണം പങ്കിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വലിയ പണം, അത്രയും കുറവ് പണം മാത്രമാണ് ലഭിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഇപ്പോഴും അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത് ഇത് ആ സ്വർണ്ണപ്പാളികൾ ഒരു ഭക്തിയുടെ മാർക്കറ്റിൽ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ വിറ്റിരിക്കാം. അന്വേഷണ സംഘത്തിന് ഒരു പക്ഷേ ആ ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള ഒരു കള്ളമൊഴിയാകാം ഈ ഉദ്യോഗ ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അത് ഉരുക്കി സ്വർണം വേർതിരിച്ചെടുത്തു എന്നുള്ള കാര്യം. അപ്പോൾ ആ അത് സംബന്ധിച്ച് ഇനിയും ക്ലാരിറ്റി വരാനുണ്ട്. പക്ഷേ unnikrishnan potty ഒരു കാര്യം സമ്മതിച്ചിരിക്കുന്നു, സ്വർണം തട്ടിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിൽ devaswom board ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയിൽ ഉദ്യോഗസ്ഥരാണ് തന്നെ ആസൂത്രണത്തിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതാണ്.
അനന്തൻ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും കോടതിക്ക് മുന്നിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനി വളരെ ചുരുങ്ങിയ സമയങ്ങൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലായിട്ടുള്ളത്. ഹൈക്കോടതിക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദമായിട്ട് എത്തിക്കണം. അപ്പോൾ ഈ ഭക്തിയുടെ മാർക്കറ്റിൽ വിറ്റതായിരിക്കാം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുമ്പോൾ ഇവിടെ മാത്രം ഒതുങ്ങുന്നതല്ലല്ലോ. ഇപ്പോൾ ജയറാമിന്റെ വീട്ടിൽ ഇതേപോലെ സ്വർണ്ണപ്പാളികൾ വെച്ച് പൂജിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മറ്റു പലയിടങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ തലത്തിൽ കേരളത്തിന് പുറത്തേക്കും ഇനി വ്യാപകമായിട്ടുള്ള ഒരു അന്വേഷണം, ആ തലത്തിൽ കൂടി അന്വേഷണ സംഘം പോകുമെന്നല്ലേ മനസ്സിലാക്കുന്നത് പെട്ടെന്ന് തന്നെ?
തീർച്ചയായിട്ടും ഇതിപ്പോൾ കസ്റ്റഡി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിക്കഴി കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. കസ്റ്റഡിയിൽ വാങ്ങിക്കഴിഞ്ഞാൽ അന്യ ഈ ഉദ്യോഗസ്ഥർക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിൽ ഇതിൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്ന ഒരാളാണ് unnikrishnan potty. അതായത് devaswom board ഇൽ നടന്ന കാര്യങ്ങളും sabarimala സന്നിധാനത്ത് നടന്ന കാര്യങ്ങളും അതിനൊപ്പം തന്നെ ഇതിനുശേഷം ഈ സ്വർണ്ണപ്പാളികളും കട്ടളയും ഒക്കെ സന്നിധാനത്തിന് വെളിയിലേക്ക് പോയപ്പോഴും രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും ഇരുപതിലും ഒക്കെ നടന്ന കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അറിയാം ഇത് എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ കസ്റ്റഡി ഉറപ്പാണ്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങിച്ചാൽ ചെന്നൈയിൽ പോകണം, ബംഗളൂരുവിൽ പോകണം, ഹൈദരാബാദിൽ പോകണം, ബെല്ലാരിയിൽ പോകണം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് നടത്താനുണ്ട് പൂജ. അത് നമുക്ക് വ്യക്തമാണ്. കാരണം ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ അനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവചങ്ങൾ അത് വിജയ് മല്യ പതിപ്പിച്ച പൊതിഞ്ഞ സ്വർണ്ണ തങ്ക പാളികളാണ്. ആ പാളികൾ ഈ unnikrishnan potty പറഞ്ഞിട്ട് അനന്തസുബ്രഹ്മണ്യം എന്ന സുഹൃത്തിന് കൈമാറി എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അനന്തസുബ്രഹ്മണ്യം ഇതുമായി നേരെ ബംഗളൂരുവിലേക്ക് പോകുന്നു. ബംഗളൂരുവിൽ നിന്ന് unnikrishnan potty പറഞ്ഞതനുസരിച്ച് ഇത് ഹൈദരാബാദിൽ കൊണ്ടുപോയി അവിടുത്തെ നാഗേഷ് എന്ന് പറയുന്ന ആൾക്ക് കൈമാറുന്നു. നാഗേഷ് അത് കൈവശം വെക്കുന്നു. മുപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷം ഈ നാഗേഷ് ഈ പാളി ഒരു പാളിയുമായി, ഒരു ചെമ്പ് പാളിയുമായി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വരുന്നു. അവിടെ ദേവസ്വം വിജിലൻസ് പറയുന്നത് ഇയാൾ കൊണ്ടുകൊടുത്തത് ചെമ്പ് പാളിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ചെമ്പ് പാളിയിലാണ് ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് അത് പിന്നീട് തിരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവന്നതെന്നുള്ളതാണ്. അപ്പോൾ നാഗേഷ് എന്താണ് ചെയ്തത്? അപ്പോൾ അന്വേഷണ സംഘം കരുതുന്നത് അവിടെ വെച്ച് നാഗേഷ് മുപ്പത്തൊമ്പത് ദിവസം ഇത് വൈകാൻ കാരണം അതിൽ ഈ യഥാർത്ഥ പാളിയുടെ ഒരു പ്രിന്റ് അവിടെ തയ്യാറാക്കുകയായിരുന്നു, ചെമ്പ് പാളി. അപ്പോൾ ഒറിജിനൽ കോപ്പി എടുത്ത് ഒറിജിനൽ തങ്കപ്പാളിയുടെ കോപ്പി എടുത്ത ശേഷം ഈ ഒന്നുകിൽ ഈ തങ്കപ്പാളി പൂർണ്ണമായി ഉരുക്കി അതിൽ നിന്ന് തങ്കം വേർപെടുത്തി എടുത്തിരിക്കാം, അതല്ലെങ്കിൽ അത് മറ്റാർക്കെങ്കിലും കൊടുത്തിരിക്കാം. ഏതായാലും അത് ഉരുക്കിയാലും കൊടുത്താലും പുതിയൊരു പാളി അവിടെ സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രിന്റ് എടുത്തത് എന്നുള്ളതാണ്. അത് നാഗേഷാണ് എടുത്തത് എന്നുള്ളത് ഏതാണ്ട് അനുമാനിക്കുന്നുണ്ട്. പക്ഷേ ഈ കൃപേഷ് എന്ന് പറയുന്ന ആളെയാണ് ഇനി കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്താനുള്ളത്. അതിലേക്കൊക്കെ നിർണായകമായ കാരണം പങ്കജ് ഭണ്ഡാരി ദേവസ്വം വിജിലൻസിന് നടത്തിയ മൊഴിയിലും ഈ കൃപേഷിന് അറിയാം കാര്യങ്ങൾ. കൃപേഷിന്റെ പക്കലാണ് unnikrishnan potty ഇത് ഏൽപ്പിക്കാൻ പറഞ്ഞതെന്നുള്ളതാണ് സ്വർണ്ണപ്പാളി അപ്പോൾ ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത ശേഷം. അപ്പോൾ ഈ രണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന രണ്ടുപേരാണ് കൃപേഷും ക്ഷമിക്കണം കൽപേഷും ഒപ്പം തന്നെ നാഗേഷും. ഈ രണ്ടുപേരെയും ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ഉദ്യോഗ ദേവസ്വം ഉദ്യോഗസ്ഥർ. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞാൽ രണ്ട് എഫ് I ആറിലും പ്രതിസ്ഥാനത്തുള്ളത് ദേവസ്വം ബോർഡും ദേവസ്വം ഉദ്യോഗസ്ഥരുമാണ്. അതിൽ മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ഇനി വരും ദിവസങ്ങളിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യണം. അതിനൊപ്പം തന്നെ സമാന്തരമായി തെളിവെടുപ്പുകൾ നടക്കണം. അപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചെന്നൈയിലേക്കാകും ചിലപ്പോൾ ഉദ്യോഗസ്ഥർ പോകുന്നത്. അപ്പോൾ ചെന്നൈയിൽ ഉദ്യോഗസ്ഥർ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അത് മറ്റ് റിക്കവറി വല്ലതും ഉണ്ടെങ്കിൽ, ഒരു പക്ഷേ യഥാർത്ഥ പാളി ഉണ്ടെങ്കിൽ അത് റിക്കവറി ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്കൊക്കെ വെളിച്ചം വീശാവുന്ന കാര്യങ്ങൾ പറയാൻ അറിയാവുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ്. ഏതായാലും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം ഇപ്പോൾ പട്ടം പിന്നിടുകയാണ്. എം സി റോഡിലാണ്, റാന്നിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് റാന്നി കോടതിയിൽ നേരിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ പുറപ്പെട്ടാൽ ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയായാലും മൂന്ന് മണിക്കൂർ എടുക്കും തിരുവനന്തപുരത്ത് നിന്ന്. ഇതുവരെ തിരുവനന്തപുരം നഗരത്തിൽ പിന്നിട്ടിട്ടില്ല, പട്ടത്ത് എത്തിയിട്ടുള്ളൂ. പട്ടം സെന്റ് മേരീസ് സ്കൂളിന്റെ മുന്നിലൂടെ പാസ് ചെയ്ത് ഇപ്പോൾ കേശവദാസപുരത്തേക്ക് എത്തുകയാണ്. അപ്പോൾ എം സി റോഡ് വഴി തന്നെയാണ് പോകുന്നത്. എം സി റോഡ് വഴി പോയി എങ്ങനെയായാലും മൂന്ന് മണിക്കൂർ എടുക്കും.
നമ്മളായിട്ട് മത്സരിക്കണം അവൻ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പതിനെട്ട് മണിക്കൂറോളമാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട ഓരോ വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നിലേക്ക് പുറത്തു വരികയാണ്.